പറഞ്ഞില്ലേ, വീഴ്ച സംഭവിച്ചോ ഇല്ലയോ എന്നാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ.
താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ?
അതൊന്നും.
നമസ്കാരം. ശബരിമലയിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നിന്നും ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയി വീണ്ടും തിളക്കം കൂട്ടുന്നതിന് വേണ്ടി, മാറ്റുകൂട്ടുന്നതിന് വേണ്ടി, സ്വർണം മുക്കുവാൻ വേണ്ടി ചെന്നൈയിലേക്ക് അഴിച്ചു കൊണ്ടുപോയിരുന്നു. പിന്നീട് ഈ സ്വർണം തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് നാലര കിലോഗ്രാം മുതൽ അഞ്ച് കിലോഗ്രാം വരെ അതിൽ തൂക്കം കുറവുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് വിവാദമായി മാറിയ സാഹചര്യത്തിൽ അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ചില നിർണായകമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ചെടുത്ത പാളികൾ കൊടുത്തയച്ച് സ്വർണ്ണം മുക്കുവാൻ വേണ്ടി കൊണ്ട് ചെന്നൈയിൽ കൊണ്ടുപോകുവാൻ വേണ്ടി പറഞ്ഞത്, ഏൽപ്പിച്ചത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുമോ എന്ന ചോദ്യത്തിന് കടകംപള്ളി സുരേന്ദ്രൻ അതിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദമോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുമോ എന്നുള്ളതൊന്നുമല്ലല്ലോ ഇവിടുത്തെ കാതലായ പ്രശ്നം എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. പിന്നെ എന്താണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാതലായ വിഷയം മിസ്റ്റർ കടകംപള്ളി സുരേന്ദ്രൻ, താങ്കൾ അതൊന്ന് പറയണം. ശബരിമല സന്നിധാനത്തിൽ ദേവസ്വം അധികൃതരും ചില ഒറ്റുകാരും കൂടി നിന്ന് സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നു എന്നുള്ള വിവാദ പരാമർശങ്ങൾ വരുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞ പാളികൾ മാറ്റുകുറഞ്ഞു എന്നതിൻ്റെ പേരിൽ അത് സ്വർണ്ണം മുക്കുവാൻ വേണ്ടി മറ്റൊരാളുടെ കൈവശം എല്ലാവിധ ശബരിമലയുടെ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സന്നിധാനത്തിന് പുറത്തേക്ക് സ്വർണ്ണ നിർമ്മിതിക്ക് വേണ്ടി സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു, അതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇങ്ങനെ പറഞ്ഞൊഴിയുന്ന മന്ത്രിയുടെ ഇരട്ടത്താപ്പ് തന്നെ ഇതിൽ നിന്നും വ്യക്തമാണല്ലോ. ശബരിമല സന്നിധാനത്തിൽ ശബരിമല സന്നിധിയിൽ നടന്ന ഒരു വിഷയത്തെക്കുറിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ കാലത്ത് നടന്നിരുന്ന അഴിമതിയെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടോ, അഴിമതി നടത്തി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താങ്കൾക്കറിയുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറുന്നു, അതല്ലല്ലോ ഇവിടുത്തെ കാതലായ പ്രശ്നം എന്ന് പറയുന്നു. പിന്നെ എന്താണ് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന കാതലായ പ്രശ്നം എന്ന് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. അതായത് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് മറയ്ക്കുവാൻ വേണ്ടി ചില ആളുകൾ ചില ഉപായങ്ങൾ കണ്ടെത്തും.
ആ ഉപായത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്രയും വലിയ ഗുരുതരമായ തെറ്റ് അല്ലെങ്കിൽ ഗുരുതരമായ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണ വിവാദം ശബരിമലയിൽ നടക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അറിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നടന്ന വിഷയത്തെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കാണ് അതേക്കുറിച്ച് അറിയുക? സാധാരണ ഭക്തജനങ്ങൾ പറയുന്നത് പോലെ, അയ്യപ്പ ഭക്തരായ ആളുകൾ പറയുന്നത് പോലെ അന്നത്തെ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഇന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഇന്നത്തെ സർക്കാരും ചേർന്ന് അയ്യപ്പ ഭക്തന്മാർ അയ്യപ്പന് വേണ്ടി നൽകിയ സ്വർണ്ണ ഉരുപ്പടികൾ അത്രയും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ കേരളം ഉൾപ്പെടെ ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ പ്രചരിക്കുന്നത്, അയ്യപ്പ ഭക്തന്മാരെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് പറയുന്ന കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മാധ്യമങ്ങൾ കണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി അദ്ദേഹം തലയിൽ മുണ്ടിട്ട് തടി തപ്പി ഓടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു വാക്കുപോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് അന്ന് നടന്ന വിവാദങ്ങളെക്കുറിച്ച് പറയുവാനോ എനിക്കറിയാമെന്നോ അറിയില്ല എന്നോ പറയുവാൻ അദ്ദേഹം ആർജവം കാണിക്കുന്നില്ല. അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറും ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതായത് ആർക്കൊക്കെയോ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് തന്നെ ആളുകൾ വഴിയിൽ ഭയപ്പെടുന്നു. വഴിയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ മടിയിൽ കനമുള്ള ആളുകൾ തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്നാണ് സാമാന്യ ജനങ്ങൾ പറയുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് കാര്യം കൊണ്ടാണ് ഇദ്ദേഹം ഒഴിഞ്ഞു മാറിയത്? ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പോലെ കടകംപള്ളി സുരേന്ദ്രൻ മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം വഴിയിൽ ഇങ്ങനെ മാധ്യമങ്ങളെ ഭയന്നത് എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും പുറത്തു വരാനിരിക്കുന്ന രഹസ്യങ്ങൾ, പുറത്തു വരാനിരിക്കുന്ന സത്യങ്ങൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഈ സ്വർണ്ണപ്പാളി വിവാദം ഇപ്പോഴുണ്ടായതാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അവരുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണ വിഷയമാണ്. ആ അന്വേഷണം നന്നായിട്ട് നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കുറ്റവാളികൾ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കട്ടെ. അതാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. അതാണ് ഗവൺമെന്റിന്റെ സമീപനം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സമീപനം.
എങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു വീഴ്ച സംഭവിച്ചതായി അങ്ങക്ക് തോന്നുന്നുണ്ട്? അങ്ങ് ദേവസ്വം മന്ത്രിയായിരുന്ന ആളാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വീഴ്ച സംഭവിച്ചോ ഇല്ലയോ എന്നാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ.
താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ?
അതൊന്നും.